തകരാറിലായ നഗരസഭ ക്രിമറ്റോറിയത്തിലെ ശവസംസ്കരണ സംവിധാനം കാര്യക്ഷമമാകാത്തതിൽ പ്രതിഷേധിച്ച് നഗരം ചുറ്റി പ്രതിഷേധ പ്രകടനം നടത്തി ബിജെപി.
ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത് മാതാ!
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം.
സ്വാഗതം പറഞ്ഞ ജെ സുനിൽകുമാറും സൂചിപ്പിക്കുകയുണ്ടായി. നിരവധി മാസങ്ങളായി നഗരസഭാ കൗൺസിലിന് അകത്തും പുറത്തും ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരും നഗരസഭയുടെ ക്രിമിറ്റോറിയത്തിലെ ഈ ശോചനീയാവസ്ഥയെക്കുറിച്ച് നിരവധി തവണ ഈ വിഷയം ഉന്നയിച്ചിട്ടും യാതൊരുവിധ നടപടിയും എൽഡിഎഫ് ഭരണസമിതി സ്വീകരിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ശവമഞ്ചം കൊണ്ടുള്ള ഒരു പ്രതിഷേധ പരിപാടി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തുവാൻ തയ്യാറായത്. തീർച്ചയായും നമുക്കറിയാം, കൊടുങ്ങല്ലൂർ നഗരസഭയുടെ പ്രവർത്തനം വിലയിരുത്തുന്ന സമയത്ത് നിരവധി കൗൺസിലിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർക്ക് പ്രതിഷേധ സൂചകമായി ഇറങ്ങിപ്പോരേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇറങ്ങിപ്പോരുമ്പോഴൊക്കെ അവർ പറയുന്നത് ജനങ്ങളോട് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാര് ഇറങ്ങിപ്പോരുന്നതെന്നാണ്. പത്രമാധ്യമങ്ങളുടെ വിലക്ക് കൗൺസിലിൽ ഏർപ്പെടുത്തിയിട്ട് ഏകദേശം ഒരു വർഷമായി. ഈ ഒരു വർഷം കൗൺസിലിനകത്ത് നടക്കുന്ന പ്രതിഷേധങ്ങളും ജനാധിപത്യ രീതിയിലുള്ള ചോദ്യങ്ങളും മറുപടിയും തടയുന്നതിന് വേണ്ടി, ജനങ്ങൾ അറിയാതിരിക്കുന്നതിന് വേണ്ടിയാണ് പത്രമാധ്യമങ്ങളെ ഉൾപ്പെടെ കൗൺസിലിനകത്ത് കയറ്റാതെ തടഞ്ഞു നിർത്തുന്ന ഒരു ഭരണസമിതിയാണ് എൽഡിഎഫ് ഭരണസമിതി. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ കൗൺസിലിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന പത്രമാധ്യമങ്ങളെ കാണുകയും അതുപോലെ തന്നെ നഗരം ചുറ്റിക്കൊണ്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ജനാധിപത്യ രീതിയിലെ പ്രതിപക്ഷത്തിന് ഉള്ളതുകൊണ്ടാണ് പലപ്പോഴും ഇറങ്ങി വരേണ്ടി വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തെ 2023-24 വാർഷിക പദ്ധതിയിലെ 77% പദ്ധതി വിഹിതം ചെലവ് ചെയ്തുകൊണ്ട് കേരളത്തിൽ തന്നെ 87 മുനിസിപ്പാലിറ്റിയിലെ 77-ാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട ഒരു നഗരസഭയാണ് കൊടുങ്ങല്ലൂർ നഗരസഭ. എത്ര ദയനീയമാണ്, നമ്മളൊന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, തകർന്നടിഞ്ഞ റോഡുകൾ, നമ്മളെ പല കൗൺസിലർമാരും ഇന്ന് ഈ പരിപാടിക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ തകർന്നടിഞ്ഞ റോഡുകളും വെള്ളക്കെട്ട് മൂലവും ആ പ്രദേശത്തൊക്കെ തന്നെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വാർഡുകളിലും. നഗരസഭ ചെയ്യേണ്ട പരിപാടികൾ കൗൺസിലർമാരുടെയും പാർട്ടിയുടെ നേതൃത്വത്തിലും ജനാധിപത്യ രീതിയിൽ അവിടെ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. 2 കോടി 6 ലക്ഷം രൂപയാണ് 2023-24 വാർഷിക പദ്ധതിയിൽ നിന്നും കൊടുങ്ങല്ലൂർ നഗരസഭ കൃത്യമായി നിർവഹിക്കാത്തതിന്റെ പേരിൽ നഷ്ടപ്പെട്ടത്. അങ്ങനെ കോടിക്കണക്കിന് രൂപ. നമുക്കറിയാം, ഉപ്പുവെള്ളം കയറുന്ന പ്രദേശങ്ങളിൽ തടയണ നിർമ്മിക്കാനുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ ആരോഗ്യ രംഗത്ത് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി ഉൾപ്പെടെയുള്ള ആരോഗ്യ സെന്ററുകൾക്ക് നൽകേണ്ട സാമ്പത്തിക സഹായങ്ങള്, റോഡുകൾ നിർമ്മിക്കാനുള്ള ഫണ്ടുകള്, അതുപോലെ തന്നെ കാന നിർമ്മിക്കാനുള്ള ഫണ്ടുകള്, അതുപോലെ തന്നെ ക്രിമിറ്റോറിയത്തിന് ഉൾപ്പെടെ നിർമ്മാണ പ്രവർത്തനത്തിനുള്ള ഫണ്ടുകള്. ക്രിമിറ്റോറിയത്തിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. ആകെ ഏകദേശം 1 ലക്ഷം ആളുകൾ വരുന്ന, ഏകദേശം 1 ലക്ഷം വരുന്ന ആളുകളാണ് കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്ത് താമസിക്കുന്നത്. നിരവധി മരണങ്ങൾ ഒരു ദിവസം, പ്രത്യേകിച്ച് മഴക്കാലത്ത് 2 സെന്റ് 3 സെന്റ് താമസിക്കുന്ന ആളുകൾക്ക് അത് സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളില്ല. ഇപ്പോൾ നഗരസഭാ പ്രദേശത്തുള്ള ബോഡികൾ മാത്രമല്ല, അടുത്ത പ്രദേശങ്ങളായിട്ടുള്ള എസ്.എൻ. പുരം, അതുപോലെ തന്നെ എടവിലങ്ങ്, അതുപോലെ നിരവധി പഞ്ചായത്തുകളിൽ നിന്ന് വരുന്ന ബോഡികളും സംസ്കരിക്കാനുള്ള സംവിധാനമാണ് കൊടുങ്ങല്ലൂർ നഗരസഭ കൊടുക്കുന്നത്. ആ സംവിധാനം നടക്കുമ്പോൾ തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ 44 വാർഡിലും മരണപ്പെടുന്ന ആളുകൾക്ക് സംസ്കരിക്കാനുള്ള ഒരു സംവിധാനം കൊടുങ്ങല്ലൂർ നഗരസഭയിലില്ല. പലപ്പോഴും എന്റെ വാർഡിൽ തന്നെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടപ്പോൾ ഏകദേശം 11:30-ക്കാണ് നമ്മൾ സമയം നിശ്ചയിച്ചത്. ആ ഉദ്യോഗസ്ഥനെ വിളിച്ച് പറയുകയും ചെയ്തു. അതിനുശേഷമാണ് പറയുന്നത്, എസ്.എൻ. പുരം പഞ്ചായത്തിൽ നിന്ന് ഒരു ബോഡി നമുക്ക് വെക്കാനുണ്ട്, അതുകൊണ്ട് 2 മണി കഴിയാണ്ട് ബോഡി വെക്കാൻ കഴിയില്ലെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ, എത്ര സമയം ആ വീട്ടുകാരും അതിനോട് ബന്ധപ്പെട്ടുള്ള ബന്ധുജനങ്ങളും ദുഃഖവും വേദനയും അടക്കി പിടിച്ചിട്ടാണ് ആ ബോഡി സംസ്കരിക്കാനുള്ള സംവിധാനമില്ലാത്തതിന്റെ പേരിൽ അത് ബുദ്ധിമുട്ടുന്നത്. ഇത്തരം സംവിധാനങ്ങളുമായിട്ടാണ് കൊടുങ്ങല്ലൂർ നഗരസഭ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് കൊടുങ്ങല്ലൂരിലുള്ള ഈ ക്രിമിറ്റോറിയം എത്രയും പെട്ടെന്ന് അതിനുള്ള ഫണ്ട് വെച്ചുകൊണ്ട് അത് നിർമ്മിച്ചുകൊണ്ട് ജനങ്ങളെ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാനുള്ള സംവിധാനം ചെയ്യണം.